അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുടെ വീട്ടിൽ ഉപ്പന്റെ ഫാമിലിയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഉള്ള വീഡിയോ കേട്ടോ. നമ്മളങ്ങനെ കുറേ ആയി നമ്മൾ കൂടണം, അങ്ങനെ ഒന്നിച്ച് കൂടണം, പരിപാടി ഒരു കുടുംബമേള പോലെ കഴിക്കണം എന്ന് വിചാരിക്കുന്നു. ഇത് ഒരു കുടുംബമേള അല്ല, നമ്മൾ മാത്രം ഉപ്പന്റെ പെങ്ങളും മക്കളും, പിന്നെ രണ്ട് പെങ്ങന്മാരാണ്, അവരുടെ മക്കളും, പിന്നെ എളാപ്പന്റെ മക്കളും, അതൊന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും എത്തിയില്ല അന്ന് പരിപാടിക്ക്. പഴയ പരിപാടിയായിട്ട് പെട്ടെന്നൊരു പരിപാടി വെച്ചായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയാൽ പിന്നെ അങ്ങനെ കൂടിപ്പോവല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പൈസ ഒക്കെ വാങ്ങി. അതെന്തിനാ വെച്ചാൽ നമുക്കൊരു പ്രൈസൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ഫണ്ട് ഉണ്ടാക്കണം, അല്ലാതെ വേറെ ഫണ്ട് അങ്ങനെ ഒരാൾക്കായിട്ട് ഭാരമൊന്നും ആവണ്ടല്ലോ. അങ്ങനെ എല്ലാവരും പൈസ വാങ്ങിയിട്ട് ഞാൻ പ്രൈസൊക്കെ വാങ്ങണത് നമ്മൾ, ഞാൻ പറയില്ല, പെട്ടെന്നായിരുന്നു ഈ പരിപാടി ഉണ്ടായത്. നമ്മൾ കുറേ കാലമായി കൂടണം കൂടണം എന്ന് വിചാരിക്കുന്നു. അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ പരിപാടികളും ഓരോന്നായിട്ട് അങ്ങനെ നമ്മളിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കഴിയാതായതാണ്. അപ്പോൾ എപ്പോഴും വിചാരിക്കും കൂടെ. പിന്നെ അത് പെട്ടെന്നാക്കിയത് അതുകൊണ്ടാണ്. കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു, അതൊന്നും നോക്കിയില്ല. പെട്ടെന്നൊരു പരിപാടി വെച്ച് ഇന്ന് പറഞ്ഞ് നാളെയല്ല മറ്റന്നാൾ പരിപാടിയാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് പോരി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഒരു ഗെയിമെങ്കിലും വെച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ കൂടണ മാതിരിയാവില്ല. അങ്ങനെ നമ്മൾ ഗെയിം വെക്കാണ്. ഗെയിം വെച്ചാൽ അതൊരു വല്ലാത്തൊരു ഗെയിം തന്നെയാണ്. അത് രണ്ട് ഗ്ലാസിന്റെ മേലെ ഒരു പെൻസിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ കോയിൻ സ്റ്റിക്ക് ചെയ്യാണ്. നമ്മൾ കോയിൻ സ്റ്റിക്ക് ചെയ്ത് വരാൻ കുറച്ചൊരു പണിയുണ്ട്. അങ്ങനെ എല്ലാവരും വെക്കാണിതാ ഇതുപോലെ. അങ്ങനെ ഞാനും വെക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെക്കാൻ പറ്റുള്ളൂ, പക്ഷെ അഞ്ചെണ്ണമൊക്കെ വെച്ചവരുത് വീണോ ഏതാണ്. അപ്പൊ അതങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കളിത്തമാശ പറഞ്ഞിട്ട് ഇതാക്കാണ് ഫസ്റ്റ് കിട്ടിയത്, മോക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും ഈ ഗെയിം കളിക്കുമ്പോൾ ഭയങ്കര ചിരിയും കളിയായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം പാര വെക്കാണ്, അതിനാണ് നമ്മൾ ഗെയിം വെക്കണത്. നല്ല രസമുണ്ടാവും ഗെയിം വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾക്ക് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, നല്ല കുറേ ചിരിക്കാനുണ്ടാവും. അങ്ങനെ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നു കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നമ്പർ എല്ലാവരും ഇട്ടിട്ട് ഒരു ബമ്പർ ആയിട്ട് ബമ്പറായിട്ട് ഒന്ന് എടുക്കണം. വീട്ടിൽ കഴിച്ചവർക്ക് ഒരു പിന്നെ ഇത് പ്രൈസ്, അതേപോലെ തന്നെ നമ്മൾ ഈ വന്നവരിൽ നിന്ന് ഒരു നമ്പർ എടുത്ത് സെലക്ട് ചെയ്തിട്ട് ഓർക്കൊരു പ്രൈസ്, പിന്നെ ഗെയിമും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അതിനെ കൊണ്ട് പിന്നെ ഒന്നും സെലക്ട് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അതിനെ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അന്നേരം കാണുന്ന ഓരോ പരിപാടി വെച്ചു. അപ്പം മോള് പറഞ്ഞ് നമ്പർ ചെയ്തൊന്നും വേണ്ട, നമുക്കിതിങ്ങനെ ഫോണിൽ തന്നെ സ്പിൻ ചെയ്ത് ചെയ്യാറപ്പം എന്നാ ആയിക്കോട്ടെ എന്നാണ്. അങ്ങനെ അങ്ങനെ സ്പിൻ ചെയ്യാണ്. അപ്പം ആർക്കാ കിട്ടണ? എന്റെ പേരക്കുട്ടിക്കാണ് ഇവിടെ ഉള്ളതിൽ നിന്നുള്ള കിട്ടിയ ആള്, സിയക്കാണ് കിട്ടിയത്. പിന്നെ രണ്ടാമത് നമ്മൾ പിന്നെ ഇതിന് ചെയ്ത് അടുത്ത പരിപാടി ആയിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്പർ എഴുതി ഇട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ പേര് ഇങ്ങനെ എഴുതിയിട്ട് നമ്പർ എഴുതിക്കണം. അപ്പോൾ നമ്മളെ സെറീൻ താത്തക്കാണ് അടുത്ത പരിപാടി. അപ്പോൾ ഈ ചായന്റെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ജുമാന്റെ ഇതുണ്ടായതിനെ കൊണ്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. ജുമ കഴിഞ്ഞിട്ടല്ലേ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടുക്ക നിറച്ചത്, ഉന്നക്കായ, പിന്നെ സമൂസ, പഴം കേക്ക്, ബ്രെഡ് കേക്ക്, പിന്നെ റോള് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മക്കൾക്ക് നല്ല അടിപൊളി. അവർ ഊഞ്ഞാലയിലൊക്കെ അതാ കയറി മറിഞ്ഞ് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ്, കുറേ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം അപ്പത്തിനെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മഗ്‌രിബിന്റെ ടൈമിൽ എല്ലാവർക്കും പോവാന്നുള്ള നിലക്ക് വേഗം എല്ലാവരും ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഒരു 2-3 ഫോട്ടോസ് മാത്രം നമ്മളെടുത്ത് അങ്ങനെ പിന്നെ ഒരു നല്ലൊരു ദിവസമായിട്ട് നമ്മൾ പിന്നെ പിരിഞ്ഞ്. നമുക്കൊരു സന്തോഷമാണ് നമ്മളെല്ലാവരും കൂടി കൂടുമ്പോഴുള്ളൊരു സന്തോഷം. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞു, ഏത് ഫാമിലി ആയാലും നമ്മളിങ്ങനെ കൂടുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം. പിന്നെ അന്നത്തെ ദിവസം നമുക്ക് അതിന് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല. കഴിയണ ഇപ്പം എല്ലാവരും ഫാമിലി മീറ്റ് തന്നെയാണ്, എല്ലാവർക്കും ഫാമിലിയിൽ പരിപാടി. ഒന്നാമത്തെ വെക്കേഷനും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് വെക്കേഷൻ അല്ലെങ്കിൽ തുടർന്നും കൊണ്ടിരിക്കും. നമ്മൾ മാസത്തിലൊരു പരിപാടി എന്നുള്ള നിലക്ക് അങ്ങനെ വേറെ ആരുമില്ല, അതങ്ങനെ കൂടാൻ ഒരു സന്തോഷമല്ലേ. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.